രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ച് കാലിക്കടവിലെ ഡിവൈഎഫ്ഐ പ്രതിഷേധം. എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഈ ഓണം ആഘോഷിക്കൂ യുഎസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. US Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് നടന്നുവരുന്നത്. കാലിക്കടവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
മാങ്കൂട്ടത്തിൽ കത്തട്ടെ, കാട്ടുകള്ള രാഹുല്, കാട്ടുകള്ള രാഹുല്, പീഡനവീര രാഹുല്, പീഡനവീര രാഹുല്. നാളുകൾ എണ്ണപ്പെട്ടു, നാളുകൾ എണ്ണപ്പെട്ടു. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിൽ എംപിയെയും വി.ഡി. സതീശനെയും തിരിച്ചറിയുക എന്ന മുദ്രാവാക്യമുയർത്തിയുമായിരുന്നു പ്രതിഷേധം. തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കോലം കത്തിച്ചുള്ള പ്രതിഷേധത്തോടൊപ്പം പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധം നിർമ്മാണ തൊഴിലാളി യൂണിയൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എം.വി. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഉമേഷ് പിലിക്കോട് അധ്യക്ഷത വഹിച്ചു. സി.വി. ശരത് സ്വാഗതം പറഞ്ഞു. K Kanesh, K V. Yadu, P Sanal, P Vaishakh, K V. Shobhit, Anurag എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.